ആ കഴിക്കാൻ പോകാറായോ മോനെ?
ഞാൻ എന്തുവാ കഴിക്കാൻ?
ആ, കഴിക്കാനുണ്ട്. നിനക്ക് ഇഷ്ടമുള്ള സാധനം ഇന്ന് കഴിക്കാനുള്ളത്. അമ്മച്ചി എടുക്കട്ടെ.
എന്തുവാ അത്?
അതെന്നാന്നറിയാവോ?
കപ്പ.
ഉണക്ക കപ്പയാണ്. നല്ല സ്ലൈസ് ആയിട്ട് നമ്മൾ മേടിച്ചില്ലായിരുന്നോ തലല്ല പറമ്പിൽ നിന്ന്?
അത് പുഴുങ്ങിയതാണോ?
അതമ്മച്ചി അത് പുഴുങ്ങിയെടുത്ത് വേവിച്ചതല്ലായിട്ട് അടിപൊളിയായിട്ട്. ദേ എന്നിട്ട് പിടിച്ചോ, എന്നാ പിടിച്ചോ. നിനക്ക് പിന്നെ മീൻകറിയാ അമ്മച്ചി വെച്ചിരിക്കുന്നതിനകത്ത്. മീൻ വറുത്ത് തരണേ.
ഇത് ഒരെണ്ണം മതി. എന്തിനാ ഇത് എല്ലാം കൂടി ഉണ്ട്? ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയാ?
ആ.
എന്നാ മീൻകറിയുണ്ട്. ഇന്നലെ മോത കൊണ്ടുവന്നില്ലേ മോൻ? അപ്പൊ അതെടുത്തിട്ട് അമ്മച്ചി, അയ്യോ ചൂടുണ്ടേ.
കൈ കൈ.
അതെ, ഒരു കുഴപ്പമൊന്നും.
ഇച്ചിരി ഗ്രേവി മാത്രം വെച്ചു.
ആ, ഇച്ചിരി ഗ്രേവിയൊക്കെ കൈ മേലാത്ത കാരണം. നല്ല ചാറുണ്ടേ, കുറച്ച് ചാറും കൂടി ഒഴിച്ചു. ഒരു മീനും കൂടി എടുത്തോടാ.
മതി മതി.
ഗ്രേവി.
ഭയങ്കര
കുഴപ്പമില്ല. ടേസ്റ്റ് നോക്കിയടാ, മീൻ വറുത്തതിന്റെ ടേസ്റ്റ് നോക്കിയേ. അത് ഈ പരന്നിരിക്കുന്ന ഓരോ മീൻ കൂടി ഇട്ടോ മോനെ.
മതി മതി മതി, ഇത് മതി.
നോക്കിയേ, കപ്പയും മീനും കൂടെ തന്നെ.
നന്നായിട്ടുണ്ട്.
ആണോ? അതാണ് കഴിച്ചത് അടിപൊളിയായിട്ട്.